Onam വിഭവത്തിലെ അടുത്ത ഐറ്റം നോക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടമുള്ള ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് അല്ലേ നമ്മളുടെ പച്ചടി, ബീറ്റ്റൂട്ട് പച്ചടി. ഭയങ്കര ടേസ്റ്റാണ്, അതേമാതിരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ അത് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ബീറ്റ്റൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയും ചെയ്യാം, ഇല്ലെങ്കിൽ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് പുഴുങ്ങിയിട്ട് ഒന്ന് ഉടച്ചെടുക്കും, അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഗ്രേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഗ്രേറ്റ് ചെയ്തതിനെ കൊണ്ട് തന്നെ വേഗം തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മതിയാവും, അപ്പത്തിനേക്കും ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഇതാ ചെറുതായിട്ടൊന്ന് വേ വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റുമ്പത്തിനേക്കും ഇതിലേക്ക് ഉള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് എരിവിനാവശ്യമായ പച്ചമുളകാണ്. ഞാൻ രണ്ട് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയ ജീരകം കേട്ടോ, ജീരകം കൂടി ഇട്ടിട്ട് പിന്നെ വേണ്ടത് കുറച്ച് കടുകാണ്. കുറച്ച് മതി കേട്ടോ, ഒരു നുള്ളു കടുകും പിന്നെ ഇത് അരയാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ വെന്ത് വന്നിട്ടുള്ള നമ്മളുടെ ബീട്രൂട്ടിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കേണ്ട ടൈമേ ഉള്ളൂ, അപ്പത്തിനേക്കും നമ്മളുടെ ബീട്രൂട്ട് വേകും. അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഈസിയാണെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവുമില്ല, ഭയങ്കര ടേസ്റ്റുള്ള ഒരു വിഭവമാണ് കേട്ടോ. തൈര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തൈരിനെ കൊണ്ടുണ്ടാക്കുന്ന എന്തും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്കും ഇഷ്ടമാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ തൈര് ഒഴിച്ച് കൊടുക്കാൻ. അപ്പം ചട്ടീൻ്റെ ഒരു ചൂടുണ്ടാവുമല്ലോ, ആ ഒരു ചൂട് തന്നെ മതിയാകും. അപ്പോൾ ഓഫ് ചെയ്തിട്ട് ഇതാ ഞാനൊരു അര കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇനി മിക്സ് ചെയ്തിട്ട് ഇനി ഒരു വറവും കൂടി ഇട്ടാൽ നമ്മളുടെ സംഭവം ഇവിടെ സെറ്റാണ് കേട്ടോ.
ഇതാ വറവിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പൊട്ടിത്തെറിക്കുമ്പോൾ നമുക്കിത് നമ്മളുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ഈസി ആയിട്ടുള്ള ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി ഇവിടെ റെഡിയാണ്. ഈ ഓണത്തിന് എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.